ഓക്കെ, ഒരേ അറബിക്കടലിലെ രാജാവ്, അടിപൊളി കിങ് ഫിഷ്, അയക്കൂറ, നെയ്മീൻ. ഇതാ അവന്റെ മീറ്റ് നോക്കിയേ, മൊഞ്ചൻ കണ്ടാ? നോക്കിയേ, ഡസൻ കണക്കിന് സാധനം, അടിപൊളി മീറ്റ്. ഒരു വെള്ളച്ചൂര ഇതൊക്കെ, യെല്ലോ ഫിൻ ട്യൂണ, കേര കേര ഡസൻ കണക്കിന്. ഇതാ കേര എടുക്കടാ, കേര എടുക്കടാ, കേര എടുക്കടാ. പിന്നെ റാസേ, ഇതാ നമ്മൾ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ വച്ചില്ല. ഇത് തേങ്ങ ചുരണ്ടിയത്, ഇത് തേങ്ങ അരച്ചത്, ഇത് തേങ്ങാപ്പാല്. തേങ്ങാപ്പാൽ കണ്ട, തലപ്പാലും മറ്റേ പാലും കൂടി 1/2 ലിറ്റർ, വെറും 69 രൂപ ഉള്ളൂ. ഈ രണ്ടും കൂടി കറിക്ക് ഇതാക്കണ്ട. ആൾക്കാർ കസ്റ്റമേഴ്സിന്റെ നിരന്തരമായിട്ടുള്ള ചോദ്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇത് അറേഞ്ച് ചെയ്തത്. നല്ല ജെനുവിനും ഹൈജീനുമായിട്ട് 250 ഗ്രാം വെറും 69 രൂപ ഉള്ളൂ, വിത്ത് ഡെലിവറി. കണ്ട, ഇത് തേങ്ങ അരച്ചത്. ഓക്കെ വാമനെ, ജീവൻ പോവാത്ത പെടപടപ്പൻ കരിമീൻ, മീഡിയം നോർമൽ സൈസാണ്. ഒരു കിലോത്തിന് ഒരു 8-10 എണ്ണമൊക്കെ വരുമായിരിക്കും അല്ലേ? അടിപൊളി. നോക്കിയാ, ഒറിജിനൽ പുഴച്ചമ്പല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് സ്നാപ്പർ, അക്ഷരം തെറ്റാതെ വിളിക്കാം അവനെ പുഴയിലെ രാജാവ് അല്ലേ? റെഡ് സ്നാപ്പർ കിട്ടൂ. ദാ നമ്മുടെ കായൽ കാളാഞ്ചി, അടിപൊളി കായൽ കാളാഞ്ചി. ഇതാ പറക്കണ ടൈപ്പ് കിളി, എന്താ മൊഞ്ച് നോക്കി, സൂപ്പർ മൊഞ്ച്, നല്ല അടിപൊളി സൂപ്പർ ഫസ്റ്റ് ക്വാളിറ്റി കടൽ ഞണ്ട്. ഇതേണ്ട പരവ, പച്ചപ്പരവ, പച്ചപ്പരവ, അതാ അടിപൊളി പച്ചപ്പരവ. വെള്ള ആവോലി, കറുത്താവോലി ഇല്ല, നമ്മൾ പോസ്റ്റ് ചെയ്ത മിസ്റ്റേക്കാണ്. ഇതാ നല്ല അടിപൊളി അയല, ഒരു കിലോത്തിൽ ഒരു 10 എണ്ണം നിൽക്കും അല്ലേ? നോർമൽ സൈസ് അയല. ചാളയുടെ കാര്യം പിന്നെ പറയേ വേണ്ട. നെയ്യ് നോക്കി, എല്ലാത്തിലും നെയ്യ് മുട്ട, നെയ്യ് മുട്ട. കിഡിലോസ്കി ചാള, നല്ല വലിയ കൂന്തൽ, നാടൻ കൂന്തൽ. നോക്കിയ മോനെ, ചെമ്മീൻ നോക്കിയടാ, കടൽ നാരനാണ്, സീനാരൻ, വളർത്തുന്നതല്ല, അടിപൊളി തടാ. കൊല കുത്തി കിടക്കണ ചെമ്മീന്റെ കൊല. ഇതാ വലിയ കക്കർച്ചി, ചെറിയ കക്കർച്ചി. ചെറിയ കക്കർച്ചി നന്നാക്കണ്ട, നന്നാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കട്ടാ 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 എന്ന് പറഞ്ഞിട്ട് റോസ്റ്റ് ചെയ്യാം. പിന്നെ സൂചിക്കൊഴുവ, പയറുമണി, ഐസ് തൊടാത്ത്, വെള്ളക്കൊഴുവ. കൂന്തലെടുത്തില്ലേ മോനെ? കൂന്തലെടുത്തില്ലേ? എല്ലാ ഐറ്റവും പട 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 പട. ഇതാണ് തിര, തിരത, നാടൻ തിരുത, ഒറിജിനൽ പുഴ തിരുത, ഏരി, നമ്മുടെ കടലേരി, അടിപൊളി ഏരി. അപ്പൊ ഇന്നത്തെ ഐറ്റംസ് ഓക്കെ, അടിപൊളി.